aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം ഫുൾ എ പ്ലസ് ആണോ? എങ്കിൽ ഞങ്ങളുണ്ട് കൂടെ.
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നമ്മുടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏദൻ ഗാർഡൻ.
പതിനാറ് വയസ്സുകാരി പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത പ്രതിക്ക് ഇരുപത്തിയഞ്ച് വർഷം കഠിന തടവും അറുപതിനായിരം രൂപ പിഴയും ശിക്ഷ. മമ്പാട് കൊന്നാഞ്ചേരി താണിയേങ്ങൽ അബ്ദുൽ സലാമിനെയാണ് നിലമ്പൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ശിക്ഷിച്ചത്. പിഴ അടച്ചില്ലെങ്കിൽ എട്ട് മാസം അധിക തടവും അനുഭവിക്കണം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. അതിജീവിത കുടുംബവുമൊന്നിച്ച് താമസിക്കുന്ന വീട്ടിലേക്ക് പ്രതി പല ദിവസങ്ങളിലും അതിക്രമിച്ചു കയറി കിടപ്പുമുറിയിൽ വെച്ച് അതിജീവിതയെ ലൈംഗിക അതിക്രമം നടത്തുകയും പീഡനം മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ച് പുറത്ത് പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് case. Nilambur fast track special കോടതി ജഡ്ജി കെ പി ജോയിയാണ് ശിക്ഷ വിധിച്ചത്. നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടറായിരുന്ന പി വിഷ്ണുവാണ് കേസ് അന്വേഷിച്ചത്. അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ അൻവർ സാദത്ത് ഇല്ലിക്കൽ കേസ് അന്വേഷണത്തിൽ സഹായിച്ചു. പ്രോസിക്യൂഷന് വേണ്ടി Special Public Prosecutor Advocate Sam K Francis ഹാജരായി. ഇരുപത്തിമൂന്ന് സാക്ഷികളെ വിസ്തരിച്ചു. ഇരുപത്തിരണ്ട് രേഖകൾ ഹാജരാക്കി. പ്രോസിക്യൂഷൻ ലൈസൺസ് വിംഗിലെ Senior Civil Police Officer P C Sheeba പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതിയെ ശിക്ഷ അനുഭവിക്കുന്നതിനായി തവനൂർ ജയിലിലേക്ക് അയച്ചു. aplusvision, Nilambur.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.